യൂത്ത് സുഹൃത്തുക്കളെ, നമ്മുടെ ദുരിതയാത്ര ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴുള്ളത് തൃശ്ശൂരിലാണ്. തൃശ്ശൂർ KSRTC ഡിപ്പോയിലാണ്. ഞങ്ങൾ വന്ന സ്പെയർ ബസ്സിൽ നിന്ന് നമുക്ക് വേണ്ടി റെഡിയാക്കിയിട്ടിരുന്ന തിരുവല്ല ഡിപ്പോയുടെ KS 036 എന്നുള്ള രജിസ്റ്റർ അയക്കുന്ന ബസ്സിലേക്ക് ഞങ്ങൾ സാധനങ്ങളെല്ലാം മാറ്റി ഞങ്ങൾ യാത്രയ്ക്കായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് 2-3 പേര് വരാനുള്ളത് കൊണ്ട് ഒരു 2-3 മിനിറ്റ് ഡിലേ ഉണ്ടായിരുന്നു അവിടെ. അതിനുശേഷം ആൾക്കാരെല്ലാം കയറി ഞങ്ങൾ പതുക്കെ വിടാനുള്ള പരിപാടിയാണ് KSRTC സ്റ്റാൻഡിൽ നിന്നും. ആ സമയത്തൊക്കെ മറ്റ് ബസ്സുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇന്റർസിറ്റി പോകുന്ന ബസ്സുകൾ, സൂപ്പർ ഡീലക്സ്, സൂപ്പർ ഫാസ്റ്റ് അങ്ങനെയുള്ള ബസ്സുകൾ, പിന്നെ ഓർഡിനറി ബസ്സൊക്കെ സ്കെഡ്യൂൾ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് വരേണ്ടവരെല്ലാവരും വന്നു. അങ്ങനെ തിരുവല്ല ബസ് പതുക്കെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. കുതിരയാം വഴി നേരെ പാലക്കാട് പോവുകയാണ് അടുത്ത പരിപാടി. പാലക്കാട് പോകുമ്പോൾ ആണ് അറിഞ്ഞത് പോകുന്ന വഴിക്ക് നമുക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് ഡീസൽ അടിക്കേണ്ടി വരുമെന്ന്. അങ്ങനെ ഈ ബസ് നേരെ ഇപ്പോൾ പോകുന്നത് KSRTC Vadakkanchery ഡിപ്പോയിലേക്കാണ്. അവിടെ നിന്ന് ഡീസൽ അടിച്ചിട്ടാണ് ബാക്കി യാത്ര തുടരേണ്ടത്. അവിടെ നിന്നും രണ്ടുപേര് കയറാനുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അത് അങ്ങനെ വടക്കാഞ്ചേരി ഡിപ്പോയിലോട്ട് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പുതിയ ബസ്സായതുകൊണ്ട് വലിയ കുലുക്കമൊന്നും ഫീൽ ചെയ്തില്ല. ആലപ്പുഴ വരെ വന്ന ബസ് പോലെയല്ല, ഇത് കുറച്ചും കൂടെ ഒരു ബെറ്ററാണ്. അങ്ങനെ വടക്കാഞ്ചേരി ഡിപ്പോയിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട് ഞങ്ങൾ നേരെ പാലക്കാട് ഡിപ്പോയിലെത്തി. പാലക്കാട് നിന്ന് ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ പാലക്കാട് ഡിപ്പോയിലെത്തിയതിന് ശേഷം വിചാരിച്ചെന്നാൽ പിന്നെ ഒന്ന് കിടന്നുറങ്ങിയേക്കാം എന്ന് കണ്ട് പതുക്കെ ഒന്ന് മയങ്ങി. ബസ്സിലുള്ള എല്ലാവരും മയക്കം ആരംഭിച്ചു. ഏകദേശം 2:15 വണ്ടി അനങ്ങുന്നില്ല കുറേ നേരത്തേക്കിന്. അപ്പോൾ ചെന്ന് കണ്ടക്ടറോടും ഡ്രൈവറിനോടും ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഈ ബസ്സിന് പ്രശ്നമുണ്ട്, ഇതുകൊണ്ട് നമുക്ക് ബാംഗ്ലൂർ പോകാൻ പറ്റില്ല, ലോ പുള്ളിങ് ആണ്, 30 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ സ്പീഡിൽ ഈ വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. അപ്പോൾ പറയുന്നത് നിങ്ങൾ പേടിക്കേണ്ട, നമുക്കൊരു ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ തിരുവല്ലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന തിരുവല്ലയുടെ ഡിപ്പോയുടെ ബസ് നമുക്ക് മാറി കയറാമെന്ന് പറഞ്ഞ് അവരുടെ ലൊക്കേഷനൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരുവല്ല ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊരു 10-15 മിനിറ്റ്. അങ്ങനെ തിരുവല്ല ബസ് വന്നതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ലഗേജ് എല്ലാം മാറ്റി യാത്രക്കാർ. ഈ സമയം രാത്രി 2:30 ആയിരുന്നു. യാത്രക്കാരെല്ലാം ബസ് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നു. കയറി കഴിയുമ്പോഴത്തേക്കിന് KSRTCയിലെ ജീവനക്കാർ ആ വണ്ടിയുടെ ഫോർമാലിറ്റീസ് ഒക്കെ ഫിനിഷ് ചെയ്യാണ്. ലോഗ് ബുക്ക് മാറ്റണം അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ അവർക്ക് ഹാൻഡ് ഓവറൊക്കെ ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കണ്ടക്ടർ ചേട്ടൻ ഒരു കാര്യം മനസ്സിൽ വന്നത്. അതായത് തിരുവല്ലയ്ക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിന് ആവശ്യത്തിന് ഡീസൽ ഉണ്ടാവില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ പാലക്കാട് ഡിപ്പോയിൽ ചെന്നിട്ട് ഡീസൽ അടിച്ചതിന് ശേഷം മാത്രമേ തിരുവല്ലയ്ക്ക് പോവുകയുള്ളൂ. അതാണ് അവർ ചെയ്യുന്ന രീതി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് പോകാനുള്ള വണ്ടിക്കകത്ത് ഇനഫ് ഡീസൽ ഇല്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ആ സമയത്ത് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഡീസൽ അടിക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് KSRTC വിളിച്ച് ചോദിച്ചു. തിരുവല്ല KSRTC മറ്റു ഉദ്യോഗസ്ഥർ ഇവരെല്ലാവരും വിളിച്ചപ്പോൾ അവർ പറയുന്നു തിരുവല്ല ഡിപ്പോയിൽ നിന്ന് വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഉത്തരവാദിത്തത്തിലല്ല എന്നുള്ളതാണ് ഞങ്ങളോട് പറഞ്ഞ മറുപടി. ഇതാണ് ഞങ്ങളോട് ആ KSRTCയിലെ ജീവനക്കാർ ഞങ്ങളോട് പങ്കുവച്ചത്. ഞങ്ങൾ കൺട്രോൾ റൂമിൽ വിളിച്ചു, ഒരുപാട് നേരം ട്രൈ ചെയ്തു, അവർക്കും ഇതേപ്പറ്റി കൃത്യമായ ഒരു ധാരണയൊന്നുമില്ല. പാലക്കാടേയും വിളിച്ചു, അവരും പറയുന്നു അവർക്കും വലിയ ധാരണയൊന്നുമില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഒരുപക്ഷെ പെട്രോൾ അടിക്കാൻ അവർ സമ്മതിക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഗമമായി ബാംഗ്ലൂർക്ക് പോകാമായിരുന്നു. ഞങ്ങൾക്ക് ഒരു ദിവസത്തെ ഒരു ദിവസം നമുക്ക് വേസ്റ്റ് ആവില്ലായിരുന്നു. അതുപോലെ ഒത്തിരി പേര് ഈ ബസ്സിനകത്തുണ്ടായിരുന്നു, പല പല ആവശ്യങ്ങളുമായിട്ട് പോകുന്നത്. പരീക്ഷ എഴുതാൻ പോകേണ്ടവർ, ഡോക്ടറിനെ കാണാൻ പോകേണ്ടവർ, ബിസിനസ് ആവശ്യങ്ങൾക്കായി പോകേണ്ടത്, രാവിലെ ജോലിയിൽ പ്രവേശിക്കേണ്ടവർ, അങ്ങനെ ഒത്തിരി ഒത്തിരി പേര് തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് തന്നെ തിരിച്ച് പോരേണ്ടവർ, ഇങ്ങനെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടാണ് KSRTCയുടെ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒരാൾ പറഞ്ഞിരുന്നത് നിങ്ങൾ പുറത്തുനിന്ന് ഡീസൽ അടിച്ചോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവില്ലായിരുന്നു. ഒരു മണിക്കൂറോളം നമുക്ക് അവിടെ സ്റ്റക്കായാലും സാരമില്ലായിരുന്നു, നമുക്ക് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പുറപ്പെടാമായിരുന്നു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 മണിക്കൂറുകളാണ് ആ പെരുവഴിയിൽ നിൽക്കേണ്ടി വന്നത്. മറ്റു ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകളെല്ലാം ഇഷ്ടംപോലെ പോകുന്നുണ്ട് ആ സമയത്ത്. KSRTCയിൽ ഞങ്ങൾ 3 മണി സമയത്ത് ചെന്നതോടുകൂടി ഒരുപ്പെട്ട വണ്ടികളെല്ലാം ഇന്റർസ്റ്റേറ്റ് പോകേണ്ട വണ്ടികളെല്ലാം കടന്നു പോയി കഴിഞ്ഞിരുന്നു. ഒരു രീതിയിൽ ഞങ്ങൾക്ക് യാത്രാമാർഗ്ഗമില്ലായിരുന്നു. ഞങ്ങളവിടെ സ്റ്റക്കായി. മറ്റൊരു ബസ് പാലക്കാട് ഡിപ്പോ അറേഞ്ച് ചെയ്യാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലായിരുന്നു. പാലക്കാട് ഡിപ്പോയിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇന്റർസിറ്റി പെർമിറ്റുള്ള ബസ് അവരുടെ കയ്യിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ്. കോയമ്പത്തൂരും വിളിച്ചിരുന്നു, അവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ KSRTC എന്നുള്ളൊരു സംഭവം ഇങ്ങനെ ഇന്റർസ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട ഒരു ബാക്കപ്പ് പ്ലാൻ പോലും ഇല്ല എന്നുള്ളതാണ്. 42 യാത്രക്കാരെ സംബന്ധിച്ചുള്ള അവർക്ക് എന്ത് പറ്റിയാലും അവർക്കൊരു കാര്യമില്ല, അവരുടെ സമയത്തിന് ഒരു വിലയുമില്ല. ഒരു വർഷങ്ങളിൽ തിരുവല്ലയിൽ ഇത് നിങ്ങൾക്ക് പെട്രോൾ അടിച്ച് നിങ്ങളുടെ യാത്ര തുടരാമെന്ന് പറയുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. എന്നാൽ KSRTCയിൽ ആൾക്കാരെ വിളിച്ചപ്പോൾ അയാൾ ഫോൺ എടുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ 7 മണിയോടുകൂടിയാണ് നമുക്കുള്ള വണ്ടി വന്നത്. അതുവരെ ഞങ്ങൾ ആ റോഡിൽ പെരുവഴിയിൽ മറ്റു വണ്ടികളിങ്ങനെ പോകുന്നത് നോക്കിയിരിക്കുകയായിരുന്നു. KSRTC ചെയ്തത് ശരിക്കും പറഞ്ഞാൽ അതൊരു ദുരിതം തന്നെയാണ് ഈ ജീവനക്കാരോടും തന്നെ. ഈ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വൈകിട്ട് 6:15 തിരുവല്ലയിൽ നിന്ന് എടുക്കേണ്ട വണ്ടിയാണ്, ബാംഗ്ലൂരിൽ നിന്ന് എടുക്കേണ്ട വണ്ടിയാണ് സാധാരണ ഇതിൻ്റെ സ്കെഡ്യൂൾ പ്രകാരം. ഞങ്ങളെ കൊണ്ടുവിട്ട സമയം 1 മണിയോളം കഴിഞ്ഞിരുന്നു. 1 മണിക്ക് ചെന്നിട്ട് ബാംഗ്ലൂർ സാറ്റലൈറ്റ് എന്നുള്ള സ്ഥലത്താണ് ഈ വണ്ടി കൊണ്ട് ഹോൾഡ് ചെയ്യേണ്ടത്. അവരവിടെ നിന്ന് 6:15 തിരിച്ചു വരികയും ചെയ്യണം. അപ്പം മനസ്സ് ഒന്ന് ആലോചിച്ച് നോക്കി, ഈ യാത്ര ഈ ജീവനക്കാർക്ക് അവർക്ക് ഒരു വിശ്രമമൊക്കെ വേണ്ടേ? അവരൊരു മനുഷ്യരല്ലേ? ശരിക്കും ഇതൊരു KSRTC മറ്റുള്ള ആ യാത്രക്കാരോടും ആ ജീവനക്കാരോടും ചെയ്തത് കൊടും ചതി തന്നെയാണ്. KSRTC ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്നും ആ യാത്രകൾക്കായിട്ട് KSRTC first പ്രിഫറൻസായി എടുക്കുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചതി അത് മറക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മളിനി ഒരിക്കലും ആരോടൊന്നും സജസ്റ്റ് ചെയ്യത്തില്ല. നമ്മളൊരു സിറ്റുവേഷൻ, എമർജൻസി സിറ്റുവേഷനായിട്ട് ബാംഗ്ലൂർ പോകുന്ന ഒരാളാണെങ്കിൽ KSRTC bus നമ്മൾ എങ്ങനെ റെക്കമെൻഡ് ചെയ്യും? വഴിയിലൊന്ന് കിടന്നു കഴിഞ്ഞാൽ അവരൊരു നമുക്ക് മറ്റൊന്നും അറേഞ്ച് ചെയ്യുന്ന കാര്യത്തിൽ വലിയ കാലതാമസമുണ്ട്. എന്തായാലും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ആ കണ്ടക്ടറും ഡ്രൈവർ ചേട്ടൻ്റെയും പരിശ്രമ ഫലമായിട്ട് പാലക്കാട് ആളെ ഇറക്കിയിട്ട് ആ വണ്ടി ഡീസലും അടിച്ച് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ സമയം ഏകദേശം 7 മണിയോളമായിരുന്നു. അതുകൊണ്ട് ആ ബസ്സിനകത്ത് നിന്ന് പല യാത്രക്കാരും ഞാൻ കണ്ടു, അവർ വിളിച്ച് ലീവ് പറയുന്നു, ഞങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റില്ല രാവിലെ എന്നുള്ള കാര്യങ്ങൾ. ഇത് എത്രയോ 42ഓളം യാത്രക്കാർക്ക് പറ്റിയ ഒരു അമളി തന്നെയാണ് ഈ KSRTC. കാരണം ഞങ്ങളുടെ ഒരു ദിവസമാണ് പോയത്. ഇതിനാര് സമാധാനം പറയും? മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്ന് അതിനുവേണ്ടിയുള്ള കാര്യങ്ങളിലൂടെ ചെയ്ത് യാത്രക്കാരായ ഞങ്ങൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇത് ശരിക്കും അവസാനിപ്പിക്കേണ്ട കാര്യമാണ്. കാര്യം നമ്മൾ പ്രൈവറ്റ് ബസ്സൊക്കെയാണ് നിങ്ങൾ വിചാരിച്ചെങ്കിൽ 15 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് അവർ വേറെ ബസ് അറേഞ്ച് ചെയ്തിട്ട് നമ്മളെ എത്തിക്കേണ്ട സ്ഥാനത്ത് എത്തിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പേര് പോയി കഴിഞ്ഞാൽ അവരുടെ ബിസിനസ്സിനെ അത് വലിയ കാര്യമായിട്ട് ബാധിക്കും. KSRTC സംബന്ധിച്ചിടത്തോളം ഇത് ഓടിയാലെന്ത്, ഈ പ്രസ്ഥാനം ഓടിയില്ലെന്ത്, ഇതിനെ വഹിക്കാൻ സർക്കാരുണ്ടല്ലോ. ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. ഇതൊരു സർവീസാണ്, ഇതൊരു സേവനമാണ്. ഇതുമായി വിശ്വസിച്ച് ഞങ്ങളെപ്പോലുള്ള യാത്രക്കാർ 5 മണിക്കൂറോളമാണ് പെരുവഴിയിൽ നിന്നത്. ഇതൊരു ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇത് മറ്റൊരാൾക്കുണ്ടാവരുത്. ബാംഗ്ലൂരിൽ എത്തിയതിന് ശേഷം മുടിഞ്ഞ ട്രാഫിക് കാരണം ഞാൻ എൻ്റെ വീട്ടിലെത്തിയപ്പോൾ സമയം 3:30 കഴിഞ്ഞിരുന്നു. ഈ അനുഭവം മറ്റാർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.